നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അശ്ലീല വീഡിയോ ഇല്ലെന്ന് കെ കെ ശൈലജ. പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ച് വീഡിയോ ഉണ്ടെന്ന് എം വി ഗോവിന്ദൻ. ഈ ഒരു കാര്യത്തിലെങ്കിലും ഒത്തൊരുമ വേണ്ടേ സഖാക്കളെ? എവിടെയെങ്കിലും ഒരിടത്തുറച്ച് നിൽക്കൂ ഗോവിന്ദ എന്ന് പരിഹാസം. അശ്ലീല വീഡിയോയുമായി ബന്ധപ്പെട്ട വിവാദം സി പി എം അജണ്ടയുടെ ഭാഗമാണെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Shafi Parambil. ഇല്ലാത്ത വീഡിയോയുടെ പേരിൽ തനിക്കും ഉമ്മയില്ലേ എന്ന തരത്തിൽ വരെ ആക്ഷേപങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ശൈലജയ്ക്കെതിരെ നോട്ടീസ് അയച്ചതെന്നും അവർ മാപ്പു പറഞ്ഞേ മതിയാകൂവെന്നും Shafi Parambil പ്രതികരിച്ചു. അശ്ലീല വീഡിയോ ഇല്ലെന്ന് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ നിലപാട് മാറ്റിയതാണ്. അടുത്ത ദിവസം രാവിലെ party secretary M V Govindan പത്രസമ്മേളനം വിളിച്ച് തറപ്പിച്ചു പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന്. അതിനർത്ഥം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ കൊണ്ട് അങ്ങനെ പറയിച്ചത് പാർട്ടിയാണ് എന്നല്ലേ? ഷാഫി ചോദിച്ചു. എന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി സി പി എം നടപ്പാക്കിയ അജണ്ടയായിരുന്നു അത്. ആ വീഡിയോ സത്യമല്ല എന്നത് വടകരയിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. സി പി എം പ്രവർത്തകർക്ക് പോലും അത് മനസ്സിലായിട്ടുണ്ട്. ആരെയും വ്യക്തിപരമായി കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഷാഫി പറഞ്ഞു. നടപടിയെടുക്കുമ്പോൾ എല്ലാവർക്കുമെതിരെ എടുക്കണം. ഞാൻ അയച്ച നോട്ടീസ് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല. ഇല്ലാത്ത ഒരു വീഡിയോയുടെ പുറത്ത് എനിക്ക് ഉമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി പറയേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? അതുകൊണ്ടാണ് നോട്ടീസ് അയച്ചത്. അതിൽ കെ കെ ശൈലജ മാപ്പ് പറഞ്ഞേ പറ്റൂ. സമൂഹ മാധ്യമങ്ങളിൽ ഒരാളെ വ്യക്തിപരമായി അപകീർത്തിപ്പെടുത്തുന്ന കമന്റ് ഇടുന്നവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതിനി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്തരക്കാരെ പാർട്ടി സംരക്ഷിക്കില്ല. അവർക്കെതിരെ കേസെടുക്കരുത് എന്നും പറയില്ല. പക്ഷെ നടപടികളെല്ലാം കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ മാത്രമാകരുത് എന്നേ പറയുന്നുള്ളൂ, ഷാഫി പറഞ്ഞു. കെ കെ രമയ്ക്കെതിരെ ഇത്തരത്തിൽ ഒരു വീഡിയോ ഇറങ്ങി, എന്തേ അന്വേഷണം ഉണ്ടാവാത്തത്? രമ്യ ഹരിദാസിനെതിരെ അപകീർത്തികരമായ കമന്റുകൾ ഇടുന്നുണ്ട്. പോട്ടെ, എനിക്കെതിരെ സി പി എം നേതാക്കളുടെ മക്കൾ തന്നെ എന്തൊക്കെ പോസ്റ്റുകളാണ് ഇട്ടത്? ജയരാജൻ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ പ്രസ്താവനകൾ എന്തൊക്കെയാണ്? എന്നിട്ട് അവർക്കാർക്കെങ്കിലും എതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഷാഫി ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത അവസരത്തിൽ തികഞ്ഞ പ്രതീക്ഷയിലാണെന്നും നല്ല ആത്മവിശ്വാസമുണ്ടെന്നും ഒട്ടും അഹങ്കാരമില്ല എന്നും ഷാഫി പറഞ്ഞു. വലിയ വേദികളിൽ മാത്രമല്ല ഞാൻ പോകുന്നത്, പക്ഷെ ഞാൻ എത്തുന്ന ചെറു കേന്ദ്രങ്ങളിൽ പോലും ആളുകൾ വലിയ തോതിൽ വരുന്നു. എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇവിടെ ഡാൻസും പാട്ടുമൊന്നുമില്ല. ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം കേൾക്കാനും ഞങ്ങളോട് സംവദിക്കാനുമാണ് ജനങ്ങൾ വരുന്നത്. രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കുമൊക്കെ ആളുകൾ പ്രസംഗം കേൾക്കാൻ എത്തുന്നുണ്ട്. ആളുകളെ നിർബന്ധിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന സമയമാണോ അതൊക്കെ? അപ്പോൾ ആളുകൾ ഇഷ്ടം കൊണ്ട് തന്നെയല്ലേ വരുന്നത്? ആ ഇഷ്ടം വോട്ടുകളായി മാറും എന്ന് തന്നെയാണ് വിശ്വാസമെന്നും Shafi Parambil.
എന്തായാലും Shafi Parambil വലിയ ആത്മവിശ്വാസത്തോടെയാണ് മുൻപോട്ട് പോകുന്നത്. ഒരു തരത്തിലും തന്നെ തളർത്താനാകില്ല എന്നും ഇതിനൊക്കെ നിയമത്തിലൂടെ മറുപടി കൊടുക്കുമെന്നുമാണ് Shafi Parambil പറയുന്നത്. പക്ഷേ വടകരയിൽ ശൈലജ ടീച്ചറിന്റെ അവസ്ഥ വീണ്ടും പരിതാപകരമാകുകയാണ്. ഈ വീഡിയോയുടെ പേരിൽ ഷാഫിയുടെ ഉമ്മയെ വരെ വലിച്ചിഴച്ചു എന്നത് വലിയൊരു വികാരമായി തന്നെ നിൽക്കുന്നുണ്ട്. അത് വലിയ നെഗറ്റീവായി ശൈലജ ടീച്ചർക്ക് മാറും എന്നതിൽ സംശയമില്ല. എന്തായാലും വടകരയിൽ പോര് മുറുകുകയാണ്.